നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കരുനാഗപ്പള്ളിയിൽ വെച്ച് നടന്ന കേരള അത്ലറ്റ്സ് ഫിസിക് അലയൻസിന്റെ ജില്ലാ ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ നാടിന് അഭിമാനമായി ചിതറയിൽ നിന്നുള്ള ശ്രീനാഥ് Mister Kollam Masters Champion of ചാമ്പ്യനായി തിരഞ്ഞെടുത്തു. ശ്രീനാഥ് ചിതറയിലെ മിയാമി ജിം ഓണറും ട്രെയിനറും ആണ്. ശ്രീനാഥ് 80 കിലോഗ്രാം സീനിയർ വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കുകയും കൂടാതെ മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ ടൈറ്റിൽ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനും ആയി. കഴിഞ്ഞ 22 വർഷമായി ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഇദ്ദേഹം ഇതിനു മുൻപും ബോഡി ബിൽഡിംഗ് മത്സരങ്ങളിൽ നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ വരുന്ന 27, 28 തീയതികളിൽ കോട്ടയം പാലയിൽ വെച്ച് നടക്കുന്ന മിസ്റ്റർ കേരള മത്സരത്തിൽ പങ്കെടുക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇദ്ദേഹം. കൂടാതെ Mister South India, Mister India മത്സരങ്ങളിലും ഇദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്.
ഞായറാഴ്ച കൊല്ലം ജില്ലയിൽ വെച്ച് നടന്ന, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ വെച്ച് നടന്ന കൊല്ലം ജില്ലാ ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ, കേരള അത്ലറ്റിക് ഫിസിക് അലയൻസിന്റെ ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ നമ്മുടെ മിയാമി ജിമ്മിനെ പ്രതിനിധീകരിച്ച് ഞാനും എൻ്റെ അഞ്ച് വിദ്യാർത്ഥികളും പങ്കെടുക്കുകയുണ്ടായി. അതിൽ എനിക്ക് 80 കിലോ വിഭാഗത്തിൽ, സീനിയർ വിഭാഗത്തിൽ ഗോൾഡ് മെഡലും മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ ഗോൾഡ് മെഡലും മാസ്റ്റേഴ്സ് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനുമായി. പിന്നെ കൂടെ മത്സരിച്ച നന്ദു 75 കിലോ വിഭാഗ, 65 കിലോ വിഭാഗത്തിൽ തേർഡ് പ്രൈസും, ശരത്ത് 70 കിലോ വിഭാഗത്തിൽ ഫോർത്ത് പ്രൈസും, ഹാഫിസ് 70 കിലോ വിഭാഗത്തിൽ ജൂനിയർ വിഭാഗത്തിൽ ഫോർത്ത് പ്രൈസും പിന്നെ ഫിസിക് വിഭാഗത്തിൽ തേർഡ് പ്രൈസും വന്നു. അത് കഴിഞ്ഞിട്ട് ഫൈസൽ സബ് ജൂനിയർ വിഭാഗത്തിൽ ആറാം സ്ഥാനം കരസ്ഥമാക്കി. ഫഹദ് ജൂനിയർ വിഭാഗത്തിലെ 85 കിലോയിൽ ആറാം സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ നമ്മുടെ ഇവിടുത്തെ ലേഡി ട്രെയിനറായ മനീഷ ലേഡീസ് ഫിറ്റ്നസ് വിഭാഗത്തിൽ, ഫിസിക് വിഭാഗത്തിൽ ഏഴാം സ്ഥാനം കരസ്ഥമാക്കി. എൻ്റെ കൂടെ സഹകരിച്ച് എൻ്റെ കൂടെ നല്ല രീതിയിൽ പ്രവർത്തിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും, ഈ മത്സരത്തിനിറങ്ങിയ എല്ലാ വിദ്യാർത്ഥികൾക്കും, എൻ്റെ കൂടെ എല്ലാ കാര്യത്തിലും സഹകരിച്ച ഇവിടുത്തെ എല്ലാ സ്റ്റുഡൻസിനും, ഇവിടുത്തെ ജനങ്ങൾക്കും, പ്രത്യേകിച്ചും നമുക്ക് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന കേരള അത്ലറ്റിക് ഫിസിക് അലയൻസിനും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. വരുന്ന 27, 28 ശനി ഞായർ കോട്ടയം പാലയിൽ വെച്ച് നടക്കുന്ന മിസ്റ്റർ കേരള മത്സരത്തിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദങ്ങളും ഉണ്ടാവണം. Thank you.
ഈ ജിമ്മിനെ പ്രതിനിധീകരിച്ച് മത്സരിച്ച നന്ദു സീനിയർ 65 കിലോഗ്രാം വിഭാഗത്തിൽ ബ്രോൺസ് മെഡൽ കരസ്ഥമാക്കുകയും ശരത് 70 കിലോഗ്രാം വിഭാഗത്തിൽ ഫോർത്ത് പ്രൈസ് കരസ്ഥമാക്കുകയും ഫൈസൽ സബ് ജൂനിയർ 55 കിലോഗ്രാം വിഭാഗത്തിൽ സിക്സ്ത് പ്രൈസ് കരസ്ഥമാക്കുകയും ഫഹദ് ജൂനിയർ 85 കിലോഗ്രാം വിഭാഗത്തിൽ ഗോൾഡ് കരസ്ഥമാക്കുകയും ഹാഫിസ് ജൂനിയർ 70 കിലോഗ്രാം വിഭാഗത്തിൽ സെക്കൻഡ് പ്രൈസും മെൻസ് ഫിസിക് വിഭാഗത്തിൽ ഫോർത്ത് പ്രൈസും കരസ്ഥമാക്കി. മനീഷ മോം ഫിസിക് വിഭാഗത്തിൽ സിക്സ്ത് പ്രൈസും കരസ്ഥമാക്കി.